ആധുനിക കാലത്തും അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യമാംസം ഭക്ഷിച്ചവരെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്നാൽ ആചാരത്തിന്റെ ഭാഗമായി മനുഷ്യരുടെ മാംസം മുഴുവനും കഴിച്ചു തീർക്കുന്ന ബന്ധുക്കളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓഷ്യാനിയയിലെ പാപ്പുവ ന്യൂഗിനിയയിലെ ഒരു ഗോത്രവർഗമാണ് മരിച്ച മനുഷ്യരുടെ മാംസം ഭക്ഷിക്കുന്നത്. പാപ്പുവ ന്യൂഗിനിയയിലെ ഒക്കാപ്പ ജില്ലയിൽ താമസിക്കുന്ന ഫോർ എന്നറിയപ്പെടുന്ന ഗോത്രവർഗമാണ് ഇത്തരത്തിൽ നരഭോജികളായി മാറിയത്. മരിക്കുന്ന ബന്ധുക്കളുടെ മൃതശരീരം ഭക്ഷിക്കുന്നതിന് ഫോർ ജനതയ്ക്ക് ഒരു കാരണമുണ്ട്. തങ്ങളുടെ ഉറ്റവരുടെ മൃതദേഹം പുഴുക്കൾ തിന്നുന്നതിനു പകരം തങ്ങൾ തന്നെ കഴിക്കുന്നതാണ് നല്ലതെന്നായിരുന്നു അവരുടെ വിശ്വാസം. ഇത് ഒരു വലിയ ബഹുമതിയായാണ് ഈ ജനത കണക്കാക്കുന്നത്. ബന്ധുക്കളുടെ മൃതദേഹം കഴിക്കണമെന്ന് നിർബന്ധമൊന്നും ഗോത്രത്തിനില്ല. വേണ്ടാത്തവർക്ക് മാറി നിൽക്കാനും അനുമതിയുണ്ടായിരുന്നു. എന്നാൽ തങ്ങളുടെ ബന്ധുക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഗോത്രജനതയിൽ മിക്കവാറും അംഗങ്ങൾ മൃതദേഹം കഴിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഈ ഗോത്രജനതയിൽ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇവർക്ക് കുരു എന്ന ന്യൂറോളജിക്കൽ രോഗം കണ്ടെത്തുന്നത്. നരവംശശാസ്ത്രജ്ഞനായ ഷേർലി ലിൻഡൻബാം നടത്തിയ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. കൂടുതൽ പഠനത്തിൽ രോഗവും ഫോർ ഗോത്രത്തിന്റെ നരഭോജന ആചാരവും തമ്മിലുള്ള ബന്ധവും അദ്ദേഹം കണ്ടെത്തി. ചികിത്സിക്കാൻ കഴിയാത്ത ന്യൂറോളജിക്കൽ അവസ്ഥയാണ് കുരു. ഇത് മാരകമായേക്കാം. ശരീരത്തിൽ ശക്തമായ വിറയൽ അനുഭവപ്പെടുകയും മുഴുവൻ നാഡീവ്യൂഹത്തിന്റെ തളർച്ചയ്ക്കും രോഗം കാരണമാകുന്നു. രോഗബാധിതനായി മരിക്കുന്ന വ്യക്തിയുടെ മസ്തിഷ്കം കഴിക്കുന്നതിലൂടെ മറ്റുള്ളവരിലേക്കും രോഗം പടരുന്നു. അതേസമയം തങ്ങളുടെ ബന്ധുക്കളോടുള്ള സ്നേഹത്തിൽ മൃതദേഹം കൂടുതലായും ഭക്ഷിക്കുന്നത് ഗോത്രത്തിലെ സ്ത്രീകളാണെന്നും ഷേർലി ലിൻബെൻഡാം പറയുന്നു. വിചിത്രമായ ആചാരങ്ങൾക്ക് പേരുകേട്ട ജനതയാണ് ഓഷ്യാനിയയിലെ പാപ്പുവ ന്യൂഗിനിയയിലെ ഫോർ ഗോത്രം.